ഹായ്, അപ്പോൾ നമ്മൾ ഓരോ കസ്റ്റമറിൻ്റെ വീടുകളിൽ പോകില്ല. ചില റോഡുകളൊക്കെ ഭയങ്കര മോശമായിരിക്കും. അപ്പം ഗ്യാസ് കണക്ഷനും അതിനും ഇതിനൊക്കെ വാട്ടർ അതോറിറ്റി അത് ഇതൊക്കെ പറഞ്ഞ് ഫുള്ളും കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ചല്ലി എന്തെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പഞ്ചറാവും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ വരും. ഈ വഴി കൂടെ പോകുന്നതിനൊക്കെയാണ് നമുക്ക് 25, 26 രൂപ, 27 രൂപ, 2 രൂപയ്ക്കാണ് കൂടുതൽ തരണത്. അതായത് നമുക്ക് ബേസിക് pay 25 രൂപയാണ്. അപ്പോൾ എന്നിട്ട് തരുന്ന 1 രൂപ 2 രൂപയ്ക്കാണ് കൂടുതൽ തരുന്നത്. ഈ വിഷ്വലിൽ കാണിക്കുന്ന വഴി കൂടെ പോയിട്ട് ഫോൺ ചെയ്തിട്ട് ഫോൺ എടുക്കുന്നില്ല. പിന്നെ ബെല്ലടിച്ചിട്ട് ഗേറ്റ് തുറന്ന് ബെല്ലടിച്ച് അവർക്ക് പട്ടി കുറയ്ക്കണം. പിന്നെ തിരിച്ച് ബാക്കിലോട്ട് ചാടി എന്നിട്ട് ഗേറ്റ് അടച്ചു. കുറേ കഴിഞ്ഞിട്ടാണ് അവർ വരുന്നത്. ഞാൻ എനിക്കാണെങ്കിൽ വെയിലടിച്ചിട്ട് പോയി. രണ്ടാമത്തെ റോട്ടിൽ കൂടെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നത് 25 രൂപയാണ്. ആ ഫ്ലാറ്റിൽ കയറി നമ്മൾ ചിലപ്പോൾ 15 16-ാമത്തെ നിലയിലാണ് നമ്മൾ കയറി അവിടെ നമ്മളെ ഡീറ്റെയിൽസ് എഴുതിയിട്ടൊക്കെ പോകേണ്ടത്. പക്ഷേ എന്നിട്ട് അതിന് കിട്ടുന്നത് നമുക്ക് 25 രൂപയാണ്. പണ്ട് 27 രൂപ 28 രൂപ ഉണ്ടായിരുന്നു. അതിപ്പോൾ അവർ 25 രൂപയ്ക്ക് വരും. എല്ലാത്തിൻ്റെയും എമൗണ്ട് അവർ കുറച്ച് കുറച്ചിരിക്കുകയാണ്. അപ്പോൾ ദൂരെ പോകുമ്പോൾ നമ്മൾ വലിയ റേറ്റിൻ്റെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പോൾ അടിക്കുന്ന എല്ലാം ഭയങ്കര ലോങ്ങാണ്. ഇപ്പോൾ ഇന്നലെയും മെനഞ്ഞാന്നും എല്ലാം പോയതെല്ലാം അത്യാവശ്യം ലോങ്. ഞാൻ അടിക്കുന്നത് 230 രൂപയ്ക്ക് ഞാൻ പെട്രോൾ അടിക്കും ദിവസം. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ആ 230-ന് അടിച്ചാൽ പോലും നമുക്ക് വീട്ടിൽ വരാനുള്ള പെട്രോളെങ്കിലും കാണും. വരാൻ നേരത്ത് പെട്രോൾ അടിക്കും പിറ്റേ ദിവസത്തേക്ക് വേണ്ടി. അപ്പോൾ അതിനുള്ള പെട്രോളെങ്കിലും കാണും. ഇപ്പം അങ്ങനെയല്ല. ഉച്ചയാകുമ്പോഴേ ആ പെട്രോൾ അങ്ങ് തീരുകയാണ് ഫുള്ള്. പിന്നെ നമ്മൾ എക്സ്ട്രാ 100 രൂപയ്ക്ക് അടിച്ചാൽ, അപ്പോൾ 230 330 രൂപയ്ക്ക് അടിച്ചാൽ നമുക്കത് ആ ഒരു ഇൻസെൻറ്റീവോ അടിക്കാൻ പറ്റുള്ളൂ. പണ്ട് 30 ഓർഡർ എടുക്കാനെങ്കിലും ആ പെട്രോൾ മതിയായിരുന്നു. ഇപ്പോൾ 30 ഓർഡർ എടുക്കാനും പറ്റൂല, പിന്നെ നമ്മളെ പെട്രോൾ തീരും. അപ്പോൾ ഇതെല്ലാം ആകുമ്പോൾ തന്നെ നമുക്ക് പിന്നെ അത് 30 എടുക്കാം, 30 എടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ incentive അടിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് പറയണത്. ചിലപ്പോൾ ഇങ്ങനെ ലോങ് അടിച്ചുകൊണ്ടിരിക്കും, ഒരേ റൂട്ടിൽ തന്നെ ഇങ്ങനെ അടിച്ച് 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 അടിച്ച്. ഇപ്പം നമ്മൾ ഇവിടെ പോയി കുറച്ച് കഴിയുമ്പോൾ കുറച്ച് അപ്പുറത്ത്, അല്ലെങ്കിൽ കുറച്ച് ഇപ്പുറത്ത്, അങ്ങനെ തന്നെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഒരാൾക്കെന്നല്ല ദൂരെ അടിക്കണം, എല്ലാവരെയും അവർ മാറ്റി മാറ്റി പലയിടത്തും പോടുകളുണ്ട്. പക്ഷേ ഇവർ മനഃപൂർവ്വം അടിക്കണതാണെന്നാണ് തോന്നുന്നത്. ഒരു ഐറ്റം ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഒരു ഐറ്റം നമ്മൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട് ദൂരെയൊക്കെ. പക്ഷെ അത് നമുക്ക് മനസ്സിലാക്കാം, ശരി ആ പോടിൽ ആ ഐറ്റം ഇല്ല, അതുകൊണ്ട് നമ്മൾ ബൾക്കായിട്ടുള്ള സാധനങ്ങൾ വരെ ഈ പോടിൽ നിന്ന് ആ പോടിൻ്റെ അടുത്തൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താണ്, അപ്പോൾ ഇവർ മനഃപൂർവ്വം ഇത്രയും എമൗണ്ട് തരേ, 25 തരയില്ലേ. പണ്ടൊക്കെ ആണെങ്കിൽ 3 കിലോമീറ്ററിനുള്ളിലൊക്കെ അടിക്കുള്ളായിരുന്നു, നമുക്ക് എളുപ്പമായിരുന്നു, പെട്ടെന്ന് നമുക്ക് 30 ഓർഡറൊക്കെ എടുക്കാനൊക്കെ പറ്റുമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ അപ്പോൾ അവർ വിചാരിച്ച് 25 തന്നിട്ട് അവനെ അടുത്തടുപ്പിക്കണ്ട, ഇതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. കുറേ പോകുമ്പോൾ ആൾക്കാർ മടുക്കും ആക്സലേഷൻ വരുന്നത്. അപ്പോൾ നമ്മൾ അവരെ അവിടെ പോയി 2-3 പ്രാവശ്യം കോൾ ചെയ്തിട്ട് പിന്നെ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്ത് അവരൊരു 7-8 പ്രാവശ്യം കോൺടാക്ട് ചെയ്യും. അവരെന്തിനാണോ ഇത്രയും പ്രാവശ്യം കോൺടാക്ട് ചെയ്യുന്നത്? ഒന്നോ രണ്ടോ പ്രാവശ്യം കോൺടാക്ട് ചെയ്തിട്ടില്ലെങ്കിൽ അത് ക്യാൻസൽ ചെയ്ത് തരില്ല. നമ്മളവിടെ പോയി വെയിലത്ത് നിന്ന് അല്ലെങ്കിൽ മഴയത്താണെങ്കിൽ മഴയത്ത് നിന്ന് കസ്റ്റമർ കെയർ കോൺടാക്ട് ചെയ്യാൻ പറയും. അവർ നമ്മളെ കുറച്ച് നേരം നമ്മളെ ഹോൾഡ് ചെയ്ത് വെക്കും. എന്നിട്ട് പിന്നെ അവർ മറ്റൊരു സാമട്ടിൽ അവർ എന്നിട്ട് പറയണ ഇതെന്ന് പറയുന്നത് അയ്യോ സൈലൻ്റ് ആയിരുന്നു ഞാൻ കേട്ടില്ല എന്ന് പറയും. 2-3 പ്രാവശ്യം വിളിച്ചാൽ അവർ ഫോൺ എടുക്കില്ല. പക്ഷെ കസ്റ്റമർ കെയറിൽ കോൾ വരി പോകുമ്പോൾ അവർ പെട്ടെന്ന് എടുക്കും. അതെന്താണെന്ന് അറിയില്ല. പിന്നെ കൂടുതലും ക്യാൻസലേഷൻ വരുന്ന ഫ്ലോട്ടിങ് ക്യാഷാണ്. നമുക്ക് ക്യാഷ് കിട്ടാനുള്ള ഇതാണ്. ഇവർ ഈ ഓഫറിന് ഇവർ ചുമ്മാ തട്ടി വിടുന്നതാണ്. അവർക്ക് റൂമിൽ ഇരുന്ന് തട്ടി വിട്ടാൽ മതിയല്ലോ. ഈ ഡെലിവറി ബോയുടെ ബുദ്ധിമുട്ടൊന്നും അവർക്ക് മനസ്സിലാവേണ്ട ആവശ്യമില്ല. ഇവർ ഈ മഴയത്താണോ വരണ, വെയിലത്താണോ വരണ, ഇവർ മുറ്റത്താണോ നിൽക്കണത്, വെയിലത്താണോ നിൽക്കണത്, എവിടെ റോട്ടിലാണോ നിൽക്കണതെന്നൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അവർക്കിങ്ങനെ അടിച്ചു വിട്ടാൽ മതി. ചിലരുണ്ട് ഇവിടെ ഡെലിവറി എന്നിട്ട് അര കിലോമീറ്റർ കഴിഞ്ഞായിരിക്കും അവരെ വീട് വരണത്. അവർ എവിടെയെങ്കിലും വെച്ച് അവരെ വീട്ടിൻ്റെ ബാക്കിൽ വെച്ച് അവർ പിൻ ചെയ്ത് വിടും, അല്ലെങ്കിൽ റോട്ടിൽ വെച്ച് പിൻ ചെയ്ത് വിടും. അപ്പോൾ ചോദിച്ചാൽ പറയും എല്ലാവരും ഇവിടെ കൊണ്ടുവരുമല്ലോ എന്ന് പറയും. പക്ഷെ നമ്മളത് പോകും, നമുക്ക് എവിടെയാണോ ഡെലിവറി ഇത് വരുന്നത് അവിടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് അതുവരെയുള്ള ചാർജ് അവർ തരണുള്ളൂ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഒരു അര കിലോമീറ്റർ ഓടുമ്പോൾ നമുക്കല്ലേ നഷ്ടം. അര കിലോമീറ്റർ അങ്ങോട്ടും അര കിലോമീറ്റർ ഇങ്ങോട്ടും, അപ്പോൾ 1 കിലോമീറ്റർ ആയില്ലേ, നമുക്കല്ലേ നഷ്ടം വരണത്. പെട്രോൾ പോകുന്നത് നമുക്കല്ലേ. ഇവർക്ക് ഒന്നും അറിയണ്ട, കമ്പനിക്കും അറിയണ്ട, അവർക്ക് പ്രശ്നമൊന്നുമില്ല. അവർക്ക് ഇങ്ങനെ ഇപ്പം ക്യാൻസലായാലും അവർക്ക് സാധനം തിരിച്ച് നമ്മൾ തിരിച്ച് അപ്പം തന്നെ ക്യാൻസൽ ചെയ്ത് തരും. നമ്മൾ തിരിച്ച് ആ കോഡിൽ കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു കോഡ് വാങ്ങിച്ചടിക്കണം. അപ്പോൾ അവർക്കും പ്രശ്നമില്ല. എന്നിട്ട് കിട്ടുന്ന 10 രൂപ 5 രൂപ ഇതൊക്കെയാണ് കൊടുക്കുന്നത്. ഈ പുതിയ ആൾക്കാർക്ക് 4 രൂപയും 3 രൂപയൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ട് എന്ത് കാര്യം? എത്ര അരമണിക്കൂറാണ്. മറ്റേ ഡെലിവറിക്ക് നമുക്ക് ചിലപ്പോൾ 10 മിനിറ്റ് മതിയായിരിക്കും. അതിന് വരെ നമ്മൾ ഇതിൻ്റെ രണ്ടിരട്ടി സമയം അവിടെ നിന്നിട്ട് നമ്മളെ സമയം കളഞ്ഞ് ആ ഒരു ആഡ്, ആ ഒരു ഓർഡർ നമ്മളെ ഈ ഓർഡറിൽ കയറുമില്ല, നമ്മളെ ഡെയിലി ഇൻസെൻറ്റീവിൽ കയറുമില്ല, വീക്കിലിയിലും കയറുമില്ല. എന്നിട്ടാണ് നമ്മളെ തിരിച്ചു വരുമ്പോൾ അവർ തരുന്ന ഈ തുച്ഛമായിട്ടുള്ള എമൗണ്ട്. ചിലപ്പോൾ മാത്രമാണ് ഒരു 20 രൂപ, അത് ദൂരത്തിനനുസരിച്ചാണ് തരുന്നത്, അല്ലെങ്കിൽ അതും തരില്ല. കസ്റ്റമറിനും കുഴപ്പമില്ല, അവർക്കറിയാം ഞങ്ങളിതൊന്നും പൈസ പിടിക്കില്ലല്ലോ, പിന്നെ ഞങ്ങളെന്തിന് ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് മിണ്ടായിരുന്നു. ഇവർ മനഃപൂർവ്വം മിണ്ടായിരിക്കാനാണ്, ഇവർ ഫോൺ എടുക്കാത്തതാണ്, അല്ല ഫോൺ ഇവർ കാണാത്തതൊന്നുമില്ല. ഇപ്പോൾ നൈസിനങ്ങ് കൊടുത്തിട്ട് അവർ മിണ്ടാതെ അങ്ങ് ഇരിക്കും. അവർ ഫോൺ എടുക്കായിരുന്നു ഓട്ടോമാറ്റിക് കട്ടാവും, ഞങ്ങൾ ക്യാഷ് അടച്ചിട്ടില്ലല്ലോ എന്നുള്ള ലെവലിൽ. ഇപ്പോൾ ക്യാഷ് അടച്ച ആൾക്കാർ ഫോൺ എടുക്കാത്ത ടീമുകളും ഉണ്ട്. പിന്നെ ഇങ്ങനെ കസ്റ്റമർ കെയറിൽ വിളിക്കുമ്പോൾ അവർ ചിലപ്പോൾ കസ്റ്റമറായിട്ട് കണക്ട് ചെയ്ത് തരും, ഇല്ലെങ്കിൽ നമ്മ അപ്പോൾ ഫോൺ എടുക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ കൂടുതലും ഫ്ലോട്ടിങ് ക്യാഷിനാണ് ഈ ക്യാൻസലേഷൻ വരുന്നത്. കസ്റ്റമറിന് ഒരു രൂപ പോലും ഇവർ പിടിക്കൂല. കസ്റ്റമറാണ് വലുത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും കസ്റ്റമർ ഇരിക്കുന്നതുകൊണ്ടാണ് ഈ പ്രോസസ്സ് എല്ലാം നടക്കുന്നത്. പക്ഷേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഉടായ്പ കസ്റ്റമറുകളൊക്കെ ഉണ്ടായിട്ട് കമ്പനി എന്തിനാണോ നോക്കണേന്ന് പറഞ്ഞുകൂടെ. ബുദ്ധിമുട്ടുന്ന ഈ ഡെലിവറി സ്റ്റാഫുകളാണ്.
ഈ മഴയത്തും ഈ വെയിലത്തും കിടന്ന് ഓടി ഒരു ഓർഡർ കിട്ടി കഴിഞ്ഞാൽ എന്ത് ഇതിലാണ് പോകണമെന്നറിയാം. അയ്യോ നമുക്കൊരു ഓർഡർ കിട്ടില്ല, എന്ത് സന്തോഷത്തോടെയാണ് അവർ ആ ഓർഡർ എടുത്ത് അവിടെ പോയി നിന്നിട്ട് വിളിക്കുമ്പോൾ ഫോൺ എടുക്കൂല, അല്ലെങ്കിൽ അഡ്രസ്സ് ചേഞ്ച്. എന്നിട്ട് പറയണം സിമ്പിളായിട്ട് പറയും, അയ്യോ ഞാൻ ഇവിടെയാണ് വെച്ചത്, നിങ്ങൾ അവിടെയാണോ പോയി നിൽക്കുന്നത്. പയ്യനെ വിളിക്കുന്നത്, ആ വൈറ്റ് വെള്ള വെള്ള വീട് തന്നെ വന്നോ എന്ന് പറഞ്ഞു. ഞാൻ പോയി ബെല്ലടിച്ചപ്പോൾ അത് എസ് ഐയുടെ വീടെന്തോ, അയ്യോ ഇവിടെ അല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തിരിച്ച് ഒന്നും കൂടി വിളിച്ചു. അപ്പം പറഞ്ഞു അയ്യോ അവിടെയാണോ, ഞാൻ വെച്ചത് വേറെയാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയണം. അപ്പം ഞാൻ എന്തിനാ പറയും. എന്നിട്ട് അതൊരു മൾട്ടി ഓർഡർ ആയിരുന്നു. തിരിച്ച് പോടി വന്ന് അത് ക്യാൻസൽ ചെയ്ത് എന്നിട്ട് അതിന് 10 രൂപ എന്തരാണ് കിട്ടിയത്. അത് മൾട്ടി ഓർഡർ കഴിഞ്ഞാൽ ഒരെണ്ണത്തിന് 25 രൂപയും ഒരെണ്ണത്തിന് 10 രൂപയായിരിക്കും. അതായത് സെക്കൻഡ് ഓർഡർ 10 രൂപയായിരിക്കും. പക്ഷേ പണ്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരേ വീട്ടിലടിക്കും, മൾട്ടി ഓർഡർ അടിക്കും. ചിലപ്പോൾ ഒരു വീട് അടിച്ചിട്ട് ചിലപ്പോൾ ഇത്തിരി ഡിസ്റ്റൻസിന് അടുത്ത വീടടിക്കും. പക്ഷേ ഇപ്പോൾ കൂടുതൽ അടിക്കുക പറഞ്ഞാൽ ഒരു വീട് ഇങ്ങോട്ടാണെങ്കിൽ അങ്ങ് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇത്രയും ആ ഡിസ്റ്റൻസിന് 10 രൂപയ്ക്ക് പോകണം, നമുക്കത് നഷ്ടവുമാണ്. പിന്നെ നമുക്ക് വീക്കിലി നോക്കുമ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടാണ് ആൾക്കാർ. പിന്നെ ഈ 30 അടിക്കാനും നമുക്ക് ആ ഒരു ഓർഡർ കിട്ടുമ്പോൾ നമുക്ക് ബെനിഫിറ്റാണ്. പിന്നെ സർജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ലാഭമാണ്. ഇല്ലെങ്കിൽ നമുക്ക് അടുത്തടുത്ത് അടിക്കുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഇത്രയും ലോങ് അടിക്കുമ്പോൾ നമുക്ക് അത് നഷ്ടമാണ്, അത് ആ 10 രൂപയ്ക്ക് കിട്ടണത്. പിന്നെ മെയിൻ ഞാൻ ഈ പറഞ്ഞ പോലെ കൗണ്ടായിട്ട് കൂട്ടുമ്പോൾ നമ്മൾക്കത് ലാഭം. കസ്റ്റമറിൻ്റെ അടുത്ത് നമ്മൾ ഓർഡർ ഡെലിവറിക്കൊക്കെ പോവുകയാണെങ്കിൽ അവർ പറയും, ആ നിൽക്കി നിൽക്കി ഇതുള്ളൂ ഐറ്റം ഉണ്ടോ എന്ന് അറിയാൻ നോക്കട്ടെ എന്ന് പറയും. ഓരോ ഐറ്റം അവർ എടുത്ത് വെച്ചിട്ട് ചിലപ്പോൾ നമ്മളെ കൊണ്ട് വായിപ്പിക്കും, അല്ലെങ്കിൽ അവർ പറയും ആപ്പ് നോക്കിയിട്ട് അവർ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഞാൻ പറയും ഇത് എന്ന് വെച്ചാൽ ഇത് മിസ്സിങ് ഉണ്ടെങ്കിൽ ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്ക് ആ സ്പോട്ടിൽ മാറ്റി കൊടുക്കാൻ പറ്റത്തില്ല. ഈ ഡെലിവറി ബോയ് അല്ല അത് ചെയ്യുന്നത്. എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്സിങ് ആണെങ്കിൽ അവർക്ക് അത് ഫോട്ടോ എടുത്ത് സ്വിഗ്ഗിയുടെ ആപ്പിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കോഡ് ചെയ്യുന്ന അവർ ഒന്നീ റീപ്ലേസ് ആയിട്ടോ റീഫണ്ട് ആയിട്ടോ അത് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ രണ്ട് സ്ഥലങ്ങളും എനിക്ക് അങ്ങനെ നിൽക്കി നിൽക്കി അതൊന്ന് നോക്കട്ടെ, ചെക്ക് ചെയ്യട്ടെ. ഞാൻ എന്നിട്ടും പറയാണ് ഇത് നമുക്ക് അങ്ങനെയുള്ള അനുവാദം ഇല്ല. നമ്മളെ പറഞ്ഞാലും മനസ്സിലാകാത്ത ആൾക്കാരും ഉണ്ട്. അതൊക്കെയാണ് മെയിൻ പ്രശ്നങ്ങൾ. ചിലർ അഡ്രസ്സ് ക്ലിയർ ആയിട്ട് വയ്ക്കത്തില്ല. മറ്റേ ഇന്ന റോഡ് ഇന്ന ജില്ല നമ്മൾ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്ത് പോകേണ്ടത്? മാപ്പ് ഒരിക്കലും ആക്യുറേറ്റ് ആയിരിക്കില്ല. മാപ്പിട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഇവർ പിൻ ചെയ്ത് ഇങ്ങനെ ചിലപ്പോൾ ബാക്ക് വശമായിരിക്കും അവരുടെ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും റോട്ടിൽ നിന്നായിരിക്കും പിൻ ചെയ്ത്. പിന്നെ ഈ റെസിഡൻസ് നമ്പർ കാണും, പക്ഷെ അവരത് വെക്കൂല. അതങ്ങനെ ഒരു നല്ല ശീലം കുറച്ച് ആൾക്കാർക്കുണ്ട്. നമ്മളത് വിളിക്കുമ്പോൾ പറയും, ഞാൻ ചോദിക്കും ഏത് റെസിഡൻസ് ആണ് ചോദിക്കുമ്പോൾ അപ്പോൾ പറയും ഇന്ന റെസിഡൻസ് ആണ് ഇന്ന. പിന്നെ ചിലവർക്ക് റെസിഡൻസ് അവരുടെ സ്വന്തം റെസിഡൻസ് പറഞ്ഞുകൂടാ, അവരുടെ വീട്ടു നമ്പർ പറഞ്ഞുകൂടാ. ചിലർ പറയും ആ ഞാൻ നോക്കട്ടെ വെളിയിൽ പോയിട്ട്, ഇവർ ആ വീട്ടിലല്ലേ താമസിക്കുന്നത്. റീസെൻ്റായിട്ട് വന്നവരാണെങ്കിൽ പോട്ടെന്ന് പറയാം. ചിലപ്പോൾ മാസങ്ങളായിട്ട് താമസിക്കുക അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് താമസിക്കുന്നത് അവർക്ക് അവരുടെ വീട്ടിലെ ഇതാ അടുത്ത വീട്ടിലെ ഒരു ഇതറിയണ്ട, നമ്പർ അറിയണ്ട, സ്വന്തം വീട്ടിലെ നമ്പർ ഇങ്ങനെ അറിഞ്ഞൂടാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയും കുറേ നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കിയിട്ട് പറഞ്ഞ ടീമുകളുണ്ട്. റെസിഡൻസ് നമ്പർ വയ്ക്കൂല ഇവർക്ക്. ഈ ടൈപ്പുള്ള ഓപ്ഷൻ ഉണ്ട്, പക്ഷേ ഇവർ അതൊന്നും ചെയ്യൂല. ഇവർ പിന്നെ വേറെ എന്തൊക്കെയോ കഥകളൊക്കെ എഴുതും ചിലർ. പക്ഷേ TC number ഒന്നും കിട്ടിയിട്ട് നമുക്ക് ഒരു കാര്യമില്ല. TC number വെച്ച് എങ്ങനെയാണ് നമ്മൾ ഒരു വീട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്? അല്ലെങ്കിൽ ഒരു വീട്ടുപേര്, ചിലപ്പോൾ അവർക്ക് അവരെ വീട്ടുപേര് ഇതായിരിക്കും. നമുക്ക് എവിടെ നിന്നോ വരുന്ന ആൾക്ക് നമുക്ക് എങ്ങനെ അവരെ വീട്ടുപേര് അറിയാൻ പറ്റും? അതുകൊണ്ട് മാപ്പ് കൃത്യമായിട്ട് ആക്യുറേറ്റ് ആയിരിക്കില്ല. ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും പോയിട്ടായിരിക്കും നമ്മൾ നിൽക്കുന്നത്. ചിലപ്പോൾ നമ്മൾ അവർ പറയുന്ന മാപ്പ് ഇങ്ങനെ പോകുമ്പോഴായിരിക്കും നമ്മൾ പോകുമ്പോൾ ഡെഡ് എൻഡ് ആയിരിക്കും. ചിലപ്പോൾ ചിലർ മാപ്പ് കറക്കി വിടുന്ന ടീമുകളുണ്ട്. ഇപ്പോൾ ഒരു ചേട്ടൻ ഇടയ്ക്ക് പോയിട്ട് ആൾ സ്ട്രൈറ്റ് ആയിട്ട് പോകേണ്ട ഇതിന് പകരം ടാറിട്ട റോഡിൽ പോകുന്നതാണ്, ഏതൊക്കെ ഊട് വഴി കൂടെയൊക്കെ പോയിട്ട് ഏതൊക്കെയോ പൊട്ടിപ്പൊളിഞ്ഞ വഴി കൂടെയാണ് കറക്കിയാണ് കാണിച്ചത്. അത് മാപ്പ് വിശ്വസിക്കാൻ പറ്റില്ല, നമുക്ക് കറങ്ങിയായിരിക്കും കാണിക്കുന്നത്. 100 മീറ്റർ ഉണ്ടെങ്കിൽ മറ്റേതിന് 500 മീറ്റർ ആയിട്ട് കാണിക്കും. അഡ്രസ്സ് കൃത്യമായിട്ട് റെസിഡൻസ് നമ്പറും എന്തെങ്കിലും ലാൻഡ് മാർക്കോ അഡ്രസ്സ് കൃത്യമായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ല. അത് അങ്ങനെയും ചെയ്യത്തില്ല കുറേ ആൾക്കാർ. വെറുതെ TC അല്ലെങ്കിൽ റോഡ് ചിലയിടത്ത് പറയും റെസിഡൻസ് നമ്പർ വെക്കണേ അപ്ഡേറ്റ്. ചിലർ പറയും അയ്യോ അപ്ഡേറ്റ് ആവുന്നില്ല, ഞാൻ പറഞ്ഞു ഒന്ന് ഡിലീറ്റ് ചെയ്ത് വന്നേന്ന് ചെയ്യണേ, എന്തെങ്കിലും ചെയ്യണേ എന്ന് പറയും. ആ എന്ന് പറയും. പിന്നെയും നമ്മൾ കൊണ്ടു കൊടുക്കണം ഇങ്ങനെ തന്നെ ആയിരിക്കും. അങ്ങനെ പിന്നെ അപ്പോൾ ഈ ഫോണും കൂടി എടുക്കാതിരുന്നാലോ അപ്പോൾ നമുക്ക് ഈ അഡ്രസ്സും അറിയില്ല. അപ്പോൾ ഫോണും കൂടി എടുക്കാതിരുന്നാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ആ വെയിലത്ത് കിടന്ന് അവിടെ നിന്ന് വിളിക്കേണ്ടി വരും ചില സമയത്ത്. എന്നിട്ട് കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യുമ്പോഴായിരിക്കും പിന്നെ ആയിരിക്കും ഫോൺ എടുക്കുന്നത്. ചിലർ കസ്റ്റമർ കെയർ വിളിച്ചാലും ഫോൺ എടുക്കാത്ത ടീമുകൾ. എന്നിട്ട് അത് കഴിയുമ്പോൾ കസ്റ്റമർ കെയറിൽ ഫുള്ള് കോൺടാക്ട് ചെയ്തിട്ട് എന്നിട്ട് അവർ ക്യാൻസൽ ചെയ്യാൻ പോകുമ്പോഴായിരിക്കും ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് വിളിച്ചിരുന്നില്ലേ എന്ന് പറഞ്ഞ് ചോദിച്ചിട്ട് വരും. ഞാൻ പറയും കുറേ നേരം ഇവിടെ വന്നിട്ട് 5, 10, 15 മിനിറ്റ് ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത ഡെലിവറി ചെയ്യാനുള്ള സമയം കഴിയും. ഉള്ള സമയത്ത് കൊണ്ട് കൊടുത്താലും ഒരു 10 മിനിറ്റ് കസ്റ്റമറിനെ വെയിറ്റ് ചെയ്ത് കൊടുത്താലും കിട്ടുന്ന എമൗണ്ട് നമുക്ക് സെയിം തന്നെയാണ്. അല്ല നമ്മളൊരു അരമണിക്കൂർ അവിടെ നിന്നതായിട്ട് ഒരു എമൗണ്ടും കൂടുതൽ വരില്ല. പക്ഷെ നമ്മളൊരു 10 മിനിറ്റ് ലേറ്റായ അയ്യോ your order is delay കടന്ന് വിളിച്ചുകൊണ്ടിരിക്കും ഓരോ മെസ്സേജിങ് ആപ്പ് ചെയ്യുന്നത്. പക്ഷെ ഇത് പോഡിനകത്ത് പിക്ക് ചെയ്യുന്ന ആൾക്കാരുടെ തെറ്റാണെങ്കിലും കസ്റ്റമറിൻ്റെ തെറ്റാണെങ്കിലും ആരെ തെറ്റാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഡെലിവറി പാർട്ട്നേഴ്സിൻ്റെ തെറ്റാണത്. അവർക്ക് മാത്രമേ ഉള്ളൂ ഈ പ്രശ്നങ്ങളൊക്കെ. അവർ സമയത്തിന് എത്തൂല, അവർ സമയത്തിന് സാധനങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുവരില്ല. ഇത് നമ്മളല്ല പറക്കിക്കൊണ്ട് വരുന്നത്. റാക്കിൽ പിക്ക് ചെയ്ത് വയ്ക്കുമ്പോൾ നമ്മൾ സാധനം എടുത്തുകൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അതങ്ങനെ പറഞ്ഞാലും കസ്റ്റമറിന് മനസ്സിലാവും. കസ്റ്റമർ ശരിയാണ്, പ്രോസസ്സ് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ പറയുകയില്ലേ, നമ്മളവിടെ നിന്ന് പോഡിൽ നിന്ന് പിക്ക് ചെയ്ത ശേഷം നമ്മൾ സേഫ്റ്റി ആയിട്ട് കസ്റ്റമറിൻ്റെ ലൊക്കേഷനിൽ എത്തിക്കുക, അതാണ് നമ്മളുടെ ജോലി യഥാർത്ഥത്തിൽ. അല്ല അതിൽ എത്ര ഐറ്റം ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ഡെലിവറി മാർക്ക് ചെയ്യുമ്പോഴേ ആ ഐറ്റംസ് മനസ്സിലാവുകയുള്ളൂ. പണ്ടൊക്കെ ആണെങ്കിൽ ഇവർ പ്രിന്റ് പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒന്നുമില്ലെങ്കിലും അങ്ങനെയെങ്കിലും ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു നിവൃത്തിയില്ല, നമുക്ക് അഡ്രസ്സ് മാത്രമേ കാണിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ പോയി റീച്ച് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് പോയി നമ്മൾ ഓരോ ഐറ്റം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുമോ നമുക്ക്? നമുക്കത് കൊടുത്താലേ അടുത്ത ഓർഡർ കിട്ടാനുള്ളൂ. അപ്പോൾ എന്തെങ്കിലും അകത്ത് ഈ പിക്ക് ചെയ്യുന്ന ആൾക്കാരുടെ പ്രശ്നമാണെങ്കിലും അതും നമ്മളെ തലയ്ക്ക് തന്നെയാണ് വീണത്. അതിലെന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അതും നമ്മളെ തലയ്ക്ക് തന്നെയാണ് വീണത്. അവരത് വെച്ചിട്ടങ്ങ് പോകും. അപ്പോൾ എല്ലാം എപ്പോഴും നമ്മൾ ഒരു കസ്റ്റമറിനെ ഫേസ് ചെയ്യുന്ന ആൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉള്ളൂ. എന്ന് വെച്ചാൽ ഓരോരുത്തർ പല ക്യാരക്ടറാണ്. അവരെന്താണ് അവർ നമ്മളുടെ മുമ്പേ പറയാൻ പോകണമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ചിലർ പെട്ടെന്ന് കയറി ദേഷ്യപ്പെടുന്ന ആൾക്കാരുണ്ട്. ചിലർ അയ്യോ പോട്ടെ എന്ന് പറഞ്ഞ ആൾക്കാരുമുണ്ട്. ഈ പാക്ക് ചെയ്യുന്നവർ ഇടപെടായിട്ട് അങ്ങ് പാക്ക് ചെയ്തിടും. അവർക്ക് ഒരു ടൈമിംഗ് ഉണ്ട്. അപ്പോൾ അത് കാരണം ഈ ഓർഡർ കൊടുത്തിട്ട് അവർക്ക് അടുത്ത ഓർഡർ എടുക്കണം. അപ്പോൾ അത് കാരണം അവരങ്ങ് പാക്ക് ചെയ്തിട്ടിട്ട് പോകും. എന്നിട്ട് നമ്മളിത് എക്സ്ട്രാ കവർ വാങ്ങിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടോ നമ്മൾ എക്സ്ട്രാ പാക്ക് ചെയ്യണം. പാക്ക് ചെയ്തിട്ടാണ് നമ്മളിത് കസ്റ്റമറിന് കൊണ്ടുവരുന്നത്. എന്ന് വെച്ചാൽ കസ്റ്റമറിനെ ഫേസ് ചെയ്യണം നമ്മളായതുകൊണ്ട് നമ്മൾ പേടിച്ചിട്ട് നമ്മൾ ഇതാവും. നമ്മൾ ഒരാൾക്ക് ഒരു പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ അതിനുള്ള രീതിയിൽ വേണം കൊടുക്കാൻ. അല്ലാതെ നമ്മൾ എന്തെങ്കിലും കാണിച്ച് കുടിച്ച് നമ്മൾ ചെയ്യുന്ന ജോലിയോട് നമുക്ക് അല്പമെങ്കിലും ആത്മാർത്ഥത വേണം. കസ്റ്റമറിന് പോയി ലൊക്കേഷനിൽ ഒരിക്കൽ ഫോൺ വിളിച്ച് എടുക്കുന്നില്ല, സാധനം അവിടെ ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് വരാമല്ലോ, നമുക്കങ്ങനെ ചെയ്തുകൂടെ? നമ്മളെ ആവശ്യം, നമുക്ക് അടുത്ത ഓർഡർ എടുക്കണ്ടേ എന്ന് പറഞ്ഞ് നമ്മൾ ചിലർ രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് ഇല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് ഫോട്ടോ വീഡിയോ എടുത്തിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഇപ്പം നമ്മളാണെങ്കിലും കുറേ നേരം വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ ചിലപ്പോൾ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യാനും പറ്റാത്ത അങ്ങനെയാണെങ്കിൽ നമ്മളവിടെ വെച്ചിട്ട് ചിലപ്പോൾ ഫോട്ടോ എടുത്തിട്ട് വരും. അങ്ങനെ നമ്മളും ചെയ്യാറുണ്ട്. എന്നുവെച്ചാൽ തെളിവിന് എന്തെങ്കിലും വേണമല്ലോ, അല്ലാതെ പിന്നെ ഇവരവസാനം സാധനം കിട്ടിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കളഞ്ഞിട്ട് വന്നുകൂടെ. പക്ഷേ നമ്മൾ ചെയ്യൂല. നമ്മൾ കസ്റ്റമർ വന്നിട്ട് അവരെ ഹാൻഡ് ഓവർ ചെയ്തിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ നമ്മൾ ആ ചെയ്യുന്ന ഇതിനോട് ഒരു ഇത് വേണം, കമ്മിറ്റ്മെൻറ്റ് വേണം. അല്ലാതെ നമ്മൾ എന്തെങ്കിലും കാട്ടി കൂട്ടിയിട്ട് കാര്യമില്ല. ഇപ്പോൾ ഈ കസ്റ്റമർ നല്ല പാക്കിങ്ങോ നമ്മൾ നല്ല കൊണ്ടു കൊടുക്കുന്ന സർവീസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർ ഓർഡർ ചെയ്യത്തില്ല. ഇപ്പം നമ്മളാണെങ്കിലും എനിക്കൊരു കടയിൽ പോകുന്നു, അല്ലെങ്കിൽ നമുക്കൊരു സർവീസ് ഇതുപോലുള്ള ഓൺലൈനിൽ ഒരു ഇത് വരുന്നു, നമ്മൾ ഒരിക്കലും പിന്നെ അത് പ്രിഫർ ചെയ്യില്ല. ഇപ്പോൾ ഗ്രോസറി ആണെങ്കിലും ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്നിന് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇതില്ലെങ്കിൽ അവർക്ക് അടുത്ത ഓപ്ഷനുണ്ട്, നല്ല ഇതുള്ള വേറെ ആൾക്കാർ കൊടുക്കും, അല്ലെങ്കിൽ അതില്ലെങ്കിൽ വേറെ അതിൻ്റെ വേറെ ആൾക്കാർ കൊടുക്കും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് കൃത്യമായിട്ട് ഇതാക്കി പോകണം. അത് മേളിലുള്ളവർ തന്നെ അത് കൺട്രോൾ ചെയ്ത് പോകണം. ഇത് അങ്ങനെ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഭാവിയിൽ ഇങ്ങനെ പ്രശ്നമായി. എന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതാണ് പറഞ്ഞത്, എല്ലാത്തിനും ഇതിൻ്റെ അവസാനം എന്ന് പറയുന്നത് നമുക്കാണ് എല്ലാ പ്രശ്നവും. വെയിറ്റുള്ള വലിയ വലിയ സാധനങ്ങൾ ഓർഡർ ചെയ്ത് വരുന്നുണ്ട്. ചിലപ്പോൾ ബക്കറ്റ് വരും, നമുക്ക് ഫ്രണ്ടിൽ ഇപ്പോൾ സാധാ സ്കൂട്ടറാണെങ്കിൽ പോലും നമുക്ക് വെക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ ബാഗിനകത്താണെങ്കിൽ നിൽക്കത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. അതുപോലെ ഇത്രയും വലിയ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ചിലർ ഒരാളെ ബാക്കി ഇരുത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത്, ചിലർ ഓട്ടോ പിടിച്ച് കസ്റ്റമറിനെ എടുത്ത് ബാർഗൈൻ ചെയ്ത് ഓട്ടോ പിടിച്ച് കൊണ്ടുപോകും. ചിലർ പറയും എക്സ്ട്രാ പേയ്മെൻറ്റ് തരാം, ചിലപ്പോൾ ഓട്ടോയുടെ പൈസയും കൊടുക്കും, എക്സ്ട്രാ എന്തെങ്കിലും കൊടുക്കും. ചിലർ പറയും കൊടുക്കൂല. ചിലർ പിന്നെ ഓട്ടോയുടെ കാശ് മാത്രം കൊടുക്കുന്ന ടീമുകളുണ്ട്. പിന്നെ ചിലർ ഈ വണ്ടി തന്നെ പാവം അഡ്ജസ്റ്റ് ചെയ്ത് ഒറ്റയ്ക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഓട്ടിച്ച് എത്ര സമയം പോകുമെന്നറിയാം അത് ആ ഒരു ഓർഡർ കൊടുക്കാൻ തന്നെ. അത് ചിലർ ഇറങ്ങി വന്ന് വാങ്ങുപോലും ഇല്ല, പാവം ഇവരായിരിക്കും കൊണ്ട് അങ്ങ് അവരെ ഡോറിൻ്റെ അവിടെ കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരുണ്ട്. ചിലർ ഇത്രയും ബുദ്ധിമുട്ടി വന്നാൽ എന്തെങ്കിലും പൈസ അങ്ങനെ ടിപ്പ് അങ്ങനെ കൊടുക്കാത്ത ആൾക്കാരുമുണ്ട്. പിന്നെ ചിലർ ആദ്യമേ ഇവിടെ നിന്ന് വിളിച്ച് ചോദിക്കും, പറ്റൂലെങ്കിൽ അപ്പം തന്നെ ക്യാൻസൽ ചെയ്യും. എന്ന് വെച്ചാൽ ഇത്രയും വലിയ സാധനമൊക്കെ പിന്നെ എങ്ങനെ കൊണ്ടുപോകും? അപ്പോൾ അങ്ങനത്തെ ഇതുമുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു ഇതെന്ന് പറയുന്നത് ഡെലിവറി ബോയ്സാണ്. അപ്പോൾ ഡെലിവറി ബോയ്സ് ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ. ഇപ്പോൾ വിത്തിൻ മിനിറ്റ്സ് എത്ര പേര് എന്തുമാത്രം ഇതിൽ പോകുന്നതെന്ന് അറിയാം സ്പീഡിൽ.
എന്താ ഇപ്പോൾ തന്നെ ഇപ്പോൾ റോള് ഇറക്കിയിട്ടുണ്ട് MVD, ഇങ്ങനെ സ്വിഗ്ഗി സൊമാറ്റോ ആൾക്കാർ ഇങ്ങനെ സ്പീഡിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ട്. അത് ഇവർ ഒരു ടൈം ലിമിറ്റ് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ഇതിൽ പോകുന്നത്. അപ്പോൾ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അത് കൊടുത്തിട്ട് വന്നാലേ അടുത്ത ഓർഡർ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവരെ ഒന്ന് ഫ്ലെക്സിബിൾ ആക്കുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് അതാണ് ഞാൻ പറഞ്ഞത്, ഇവർ ഇത്തിരി ഡിലേ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഓർഡർ ഡിലേ ഓർഡർ ഡിലേ എന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ ഡിലേ ആയാലും കുഴപ്പമില്ല, പാക്കിങ്ങിന് ഡിലേ വന്നാലും ഒരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മൾ ഡിലേ ആകാൻ പാടില്ല. നമ്മളാണ് ഇതിൻ്റെ നടുക്ക് നിൽക്കുന്നവർക്കാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പുറത്തിരിക്കുന്നവർക്കും ഇപ്പുറത്തിരിക്കുന്നവർക്കും ഒരു പ്രശ്നവുമില്ല. ഈ വല്ലപ്പോഴും ഇരിക്കെ വരുന്ന ആൾക്കാർക്ക് 40 രൂപ, 50 രൂപ, 100 രൂപ ഒരു ഓർഡറിന് അങ്ങനെ കൊടുക്കും, ഫ്ലാറ്റ് pay പോലെ. അത് ഒരു ദിവസം 2 ദിവസം കാണുള്ളൂ, പക്ഷെ അത് മതി. അവർ 2 ദിവസം വന്ന് ഓടിയിട്ട് അവർ പോകും. അവരൊക്കെ ചിലപ്പോൾ വേറെ ജോലിയും കാണും അവർക്ക്. അവർ പണ്ട് ഇതിൽ ജോയിൻ ചെയ്ത് അങ്ങനെ ആയിരിക്കും. ഈ എന്നും ഓടുന്ന നമ്മളെ പോലെ ആൾക്കാർ ഇങ്ങനെ അവർ 25 രൂപ 15 രൂപയ്ക്ക് ഓടുന്ന ആൾക്കാരെ ഇങ്ങനെ മറ്റേ ലോങ്ങും അടിച്ച് മറ്റേ ഇതും തരാതെ മറ്റവർക്ക് ഫ്ലോട്ടിങ് ക്യാഷും കൊടുക്കും. എന്നിട്ട് അവന്മാർ 2 ദിവസം ഓടിയിട്ട് അവന്മാർ നല്ലൊരു എമൗണ്ട് ഉണ്ടാക്കി അവർ പോകും. പിന്നെ ഈ സീസൺസിന് മാത്രം ഓടാൻ വരുന്ന ടീമുകളുണ്ട്. ഇപ്പോൾ ക്രിസ്മസ്, ഓണം, ന്യൂ ഇയർ അങ്ങനെയൊക്കെ ഓടാൻ വരുന്ന കുറച്ച് പിള്ളേരുണ്ട്. അവർ ഓടും, 10 ദിവസം കഴിയുമ്പോൾ അവർ കാശ് വാങ്ങിച്ചിട്ട് അവരങ്ങ് പോകും. അപ്പോഴും ഈ പഴയ ആൾക്കാരെ ഉള്ളൂ എന്നുള്ളൂ. അതുപോലെ സർജുണ്ട്, സർജ് കിട്ടിയിട്ടേ ഇതായി. എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ മാത്രം സർജുണ്ട്. ഇപ്പോൾ ക്രിസ്മസിന് വന്നപ്പോൾ സർജുണ്ട്. അങ്ങനെ ചില പർട്ടിക്കുലർ ദിവസങ്ങൾ വരുമ്പോൾ മാത്രമേ സർജുള്ളൂ. അല്ലെങ്കിൽ വീക്കിലി സർജ് ഉണ്ടായിരുന്നു. ഒരു 7 രൂപയ്ക്ക് ഇടും. 5:30 ആകുമ്പോൾ പുലർച്ചെ 5:30-ക്ക് 7 മണി വരെ. ആ 5:30-ക്ക് 7 മണി വരെ നമ്മൾ എത്തത്ത് പോലുമില്ല. അതാ നമ്മൾ ഒരു 6 മണിക്കാണെങ്കിൽ അല്ലെങ്കിൽ 5:45 എത്തിയ മുന്നേ ആ സർജ് തരൂല്ല. പണ്ട് ഇടയ്ക്ക് തരുമായിരുന്നു, ഇപ്പം അതും തരാറില്ല. അപ്പം നമ്മൾ ബാക്കിയുള്ള ഇതിനാണെങ്കിൽ ഇപ്പോൾ 25 + 7 രൂപ 32 രൂപ കിട്ട് കാണിക്കുമെങ്കിലും പക്ഷേ നമുക്ക് ആ 7 മണി കഴിയുമ്പോൾ ആ 25 തന്നെ കാണിക്കുള്ളൂ. ഒരു ഓർഡറിന് സർജും തരാറില്ല. ഇപ്പോൾ വേറെ പോഡിൽ ഓരോ സർജ് പോലെയാണ് തരണത് ഇവർ. വേറെ പോഡുകളിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ സർജുണ്ട്, പക്ഷെ അവർ അവിടെ പറയുന്നത് അവർ മറ്റേ ഇതാണ് ട്രാഫിക്കാണ്, ബ്ലോക്കാണ്, അവർ റോഡ് പണി നടക്കുന്നു, അല്ലെങ്കിൽ അവിടെ ഓർഡേഴ്സ് കൂടുതലാണ്, മെഗാ പോഡാണ്. നമുക്കും ഇവിടെ ബ്ലോക്കുണ്ട്. നമ്മളും ഇവിടെ അത്യാവശ്യം എല്ലാ ലൊക്കാലിറ്റിയിലും നമ്മൾ കറക്കിയാണ് അടിക്കണത്. നമ്മൾ ആ പോഡിൻ്റെ അടുത്തും പോകുന്നുണ്ട്, ഈ പോഡിൻ്റെ അടുത്തുമുണ്ട്, അവിടെയുള്ള എല്ലാ പോഡിൻ്റെ അടുത്തും നമ്മൾ പോകാറുണ്ട്. അപ്പം നമ്മൾക്ക് അതേ ഈ പൊട്ടിപ്പൊളിഞ്ഞ വഴികളിലൂടെ നമ്മൾ പോകാറുണ്ട്. അവർ മാത്രമല്ല പൊട്ടിപ്പൊളിഞ്ഞ വഴി, നമ്മൾ അപ്പം ആ പോകുന്ന ഓർഡറെങ്കിലും ആ സർജ് തരാത്തത് അല്ലെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് തരാത്തത് അത് തരില്ലല്ലോ. അവർ പോകുമ്പോൾ നമുക്ക് അവർക്ക് 10 രൂപ സർജ് ഉണ്ടെങ്കിൽ നമ്മൾ പോകുമ്പോൾ ആ 30 രൂപയെങ്കിൽ 30 രൂപ തരുള്ളൂ ആ പൊട്ടിപ്പൊളിഞ്ഞ വഴി കൂടെ. പക്ഷെ അവർ പോകുമ്പോൾ ആ 30 പ്ലസ് ചിലപ്പോൾ 10 40 രൂപ കാണും. അപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പം നമുക്ക് സർജും കിട്ടൂല. റെയിൻ പിന്നെ അത്യാവശ്യം ഇത്തിരി പെയ്താലേ ഇപ്പോൾ റെയിൻ സർജ് തരുള്ളൂ, അതല്ലെങ്കിൽ റെയിൻ സർജും ഇല്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എമൗണ്ട് ഇങ്ങോട്ട് തരാനുണ്ടെങ്കിൽ ഇവർ ഭയങ്കര ഡിലേ ആയിരിക്കും. പക്ഷെ നമ്മളെ പിടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പിറ്റേ ദിവസം അവരങ്ങ് പിടിച്ചോളൂ. അത് ആപ്പിൻ്റെ ഇഷ്യൂ ആണ്, ആ ഇഷ്യൂ ആണ്, ഈ ഇഷ്യൂ ആണെന്ന് പറഞ്ഞിട്ട് 2 ആഴ്ച 3 ആഴ്ച, ഈ 3 ആഴ്ച നമ്മൾ ഇതും നോക്കിക്കൊണ്ടിരിക്കുമോ? നമുക്ക് ചിലപ്പോൾ ഒരു 10-50 രൂപ കിട്ടാനുണ്ട്, നമ്മൾ ഇതും നോക്കിക്കൊണ്ടിരിക്കുമോ? ഒരിക്കലും ഇരിക്കത്തില്ല. പിന്നെ ഇടയ്ക്ക് സർജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇത്ര മണി 12 മണി തൊട്ട് 2 മണി വരെ. അപ്പോൾ ആ സർജ് നമ്മൾ നിൽക്കണമെങ്കിൽ 4 മണി വരെ നമ്മൾ ഫുൾ 3 മണി വരെയാണ് നമുക്ക് 7 മണിക്ക് കയറുകയാണെങ്കിൽ 3 മണി വരെ ഷിഫ്റ്റ് ഉള്ളൂ. നമ്മൾ 4 മണി വരെ നിന്നാലേ അത് തരുവുള്ളൂ. ഒരു ദിവസം നമ്മൾ അറിഞ്ഞില്ല, വേറൊരു ഓടുന്ന ആളാണ് പറഞ്ഞത് ഇതേപോലെ നിങ്ങൾക്ക് കിട്ടിയോ എന്ന്. ഞാൻ പറഞ്ഞു കിട്ടിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഇല്ല കിട്ടിയിട്ടില്ല. ആൾക്ക് ഓടി 10-40 രൂപ പോയി. എനിക്കും ആ സമയത്ത് 10-60 രൂപ കിട്ടിയെന്ന് തോന്നുന്നു. മൾട്ടിയൊക്കെ അടിച്ചു ആ സമയത്ത്. അപ്പോൾ 7 രൂപ സർജ് ആകുമ്പോൾ 14 രൂപ അങ്ങനെ മൾട്ടിക്കാണെങ്കിൽ കയറും. അപ്പോൾ നോക്കിയപ്പോൾ അത് പോയി. ആ മറ്റേ ഓടിയ കാശാണല്ലോ. അപ്പോൾ 4 മണിവരെ നമ്മൾ 3 മണിക്ക് നമ്മൾ ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ക്ലോസ് ചെയ്ത് 4 മണിവരെ എന്നാൽ ഇവർ ഓരോന്നിനും ഓരോ മാൻഡേറ്ററി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് ഇവരിത് തരുള്ളൂ. അതാണ് പണ്ടത്തെ പോലെ അല്ല അവർ. ഇപ്പോൾ കുറേയൊക്കെ അവർ ഭയങ്കര ഡിസ്റ്റൻസിനെ എമൗണ്ട് കുറച്ച് ഈ ലോങ് അടിക്കുക ഭയങ്കരമായിട്ട് ഇപ്പോൾ ആൾക്കാരൊക്കെ കുറേ പേരൊക്കെ മാറിപ്പോയി. ഈ ബാച്ച് പോകുമ്പോൾ അടുത്ത ബാച്ച് ആൾക്കാർ വരും, അവർ ഓടി കുറേ ദിവസം കഴിയുമ്പോൾ അതിൻ്റെ അടുത്ത ബാച്ച് വരും. ഇങ്ങനെ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ജോലിക്ക് അത്യാവശ്യം ഇല്ലാത്ത ആരും ഇല്ലല്ലോ. ഇപ്പോൾ കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും ഇപ്പോൾ വേറെ ജോലിക്ക് വന്ന് ചുമ്മാ പാർട്ട് ടൈമിന് ഓടുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ അവർക്കറിയാം എന്തായാലും ആൾക്കാർ ഓടും. ഇതിപ്പോൾ 10 ആയാലും 15 ആയാലും എത്രയാണെങ്കിലും ആൾക്കാർ ഓടുന്നവർക്കറിയാം. അതിൻ്റെ ഓരോ ദിവസം കഴിയുമ്പോൾ ഓരോന്നിൻ്റെ വില മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എമൗണ്ട് കൂട്ടണേ ഇല്ല. എന്നാൽ ഇരുന്ന എമൗണ്ടിനെയും കൂടി കുറയ്ക്കാൻ എന്തിനാണെന്നാണ് ആലോചിക്കുന്നത്. നമുക്ക് ഇപ്പോൾ തന്നെ ഓടുമ്പോൾ എന്തൊക്കെ മെയിൻ്റെനൻസ് ആണ്. നമുക്ക് മൊബൈൽ പ്രശ്നം വന്നാൽ അത് മെയിൻ്റെനൻസ്, വണ്ടിയാണ് മെയിൻ. വണ്ടിക്കൊക്കെ ഒരു വണ്ടി നമ്മൾ എന്തെങ്കിലും വർക്ക്ഷോപ്പിൽ കയറ്റി കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ടാണ് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്നത്. നമ്മളെ വണ്ടി തന്നെ പുതിയ വണ്ടി വാങ്ങിച്ച് ഓടിച്ചിട്ട് പോലും ഓരോ ദിവസം കംപ്ലൈൻറ്റ്, ഇപ്പോഴും കംപ്ലൈൻ്റ് ആണ്. ഇനി ആ എമൗണ്ട് കിട്ടുമ്പോൾ ടയറും നമ്മളെ ഇതും കാര്യങ്ങളും എല്ലാം മാറ്റിയാലേ നമുക്ക് പിന്നെയും എന്ന് വെച്ചാൽ വണ്ടിയും മൊബൈലും ഇല്ലാതെ നമ്മളെ ഈ പരിപാടി നടക്കത്തില്ല. ഇതുണ്ടെങ്കിലേ നമ്മളെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഇതിലെന്തെങ്കിലും ഒരെണ്ണം കംപ്ലൈൻ്റ് ആയാലും നമ്മളെ പരിപാടി അന്നത്തോടത്തെ കസ്റ്റമർ ആണെങ്കിലും പെട്ടെന്ന് വന്ന് ഡെലിവറി വാങ്ങുക നമ്മളതിന്. ഇപ്പോൾ കമ്പനി ആണെങ്കിലും ഈ കട്ട് ചെയ്ത എമൗണ്ട് നമുക്ക് അത് തരാൻ നോക്കുക. ഈ ഭാവിയിലെങ്കിലും എന്തെങ്കിലും മാറ്റങ്ങൾ വരുമെന്ന് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഓക്കെ, ബൈ. നമുക്ക് അടുത്ത വീഡിയോ കാണാം.